Charitra Vivah Bridal Collections by Shobika Weddings.
Shri M.K. Jayaprakash, Chairman of Shoranur Municipality. Distinguished ward councillors,
Shoranur railway station പരിസരത്ത് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പാലക്കാട് MP VK. Sreekandan, railway Palakkad divisional manager Madhukar Rawther, P K. Krishnadas, Shoranur നഗരസഭാ ചെയർമാൻ ജയപ്രകാശ് തുടങ്ങിയവരും റെയിൽവേ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
2047 എന്ന് ഞാൻ എടുത്തു പറയാനൊരു കാരണമുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട എംപിയുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കൊരു പുതിയ അറിവായിരുന്നു. നിലമ്പൂരിലേക്ക് ആദ്യം ഗുഡ്സ് ട്രെയിനായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതെന്തിനായിരുന്നു അദ്ദേഹം പറഞ്ഞു. അവിടെ നിന്ന്
ഷൊർണൂരിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് മെമു ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് നടന്നത്. നിലമ്പൂരിന്റെ ട്രെയിൻ യാത്രാ വികസന രംഗത്ത് വലിയ കുതിപ്പിന് വഴിയൊരുക്കുന്നതാണ് മെമു സർവീസ്. എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നും പെരിന്തൽമണ്ണ, നിലമ്പൂർ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് ഏറെ ഗുണകരമാണ് മെമു ട്രെയിൻ. വൈകിട്ട് 5:40-ന് എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ 8:35-ന് ഷൊർണൂരിൽ നിന്നും പുറപ്പെട്ട് 10:05-ന് നിലമ്പൂരിലെത്തും. തിരിച്ച് നിലമ്പൂരിൽ നിന്നും പുലർച്ചെ 3:40-ന് പുറപ്പെട്ട് 4:55-ന് ഷൊർണൂരിലെത്തും. നിലമ്പൂരിലേക്കുള്ള യാത്രയിൽ ഷൊർണൂരിൽ നിന്നും വല്ലപ്പുഴ, കുലുക്കല്ലൂർ, ചെറുകര, അങ്ങാടിപ്പുറം, പട്ടിക്കാട്, മേലാറ്റൂർ, വാണിയമ്പലം എന്നിവിടങ്ങളിലും തിരിച്ച് ഷൊർണൂരിലേക്കുള്ള യാത്രയിൽ വാണിയമ്പലം, അങ്ങാടിപ്പുറം എന്നിവിടങ്ങളിലുമാണ് സ്റ്റോപ്പുള്ളത്. പുലർച്ചെയുള്ള സമയം നേരത്തെയാക്കിയാൽ ഷൊർണൂർ എറണാകുളം കണക്ഷൻ ലഭ്യമാക്കുവാനാകും. ഇതിനായി സമ്മർദ്ദം ചെലുത്തുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.